സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത്, അവൻ എൻ്റെ അടുത്ത് എന്നെ
പാങ്ങോട്ടൊരു കൊലപാതകം നടന്നു എന്നുള്ളൊരു വിവരം ഇവിടുത്തെ മാമാടെ അനിയൻ കരുനാഗപ്പള്ളിയിലാണ് താമസിക്കുന്നത്, ബഷീർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ നമ്മളും ഇതേ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഇതേ സമൂഹത്തിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. പണ്ടൊരു വ്യക്തി കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ. പക്ഷെ കേരളം ഒരു ഭ്രാന്തന്മാരുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വെറും ഭ്രാന്തന്മാർ. 2025 തുടങ്ങിയതിനു ശേഷം ഇന്നേ വരെ ഒരു നല്ല ന്യൂസ് കേട്ട ചരിത്രം എനിക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ഒരു നല്ല കാര്യം ഇല്ലടേ എന്നും. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മോശം ന്യൂസുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന അത് നെയ്യാറ്റിൻകര, ബാലരാമപുരം, അതുപോലെ വെഞ്ഞാറമൂടിലാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു വിഷയം നടക്കുന്നത്. പല സ്ഥലങ്ങളിലായിട്ട് തിരുവനന്തപുരത്താണ് ഒരുപാട് വിഷയങ്ങൾ. കാട്ടാക്കട കുറ്റിച്ചൽ സ്കൂളിലടക്കം, പിന്നെ കഴക്കൂട്ടത്ത് റാഗിങ്, അങ്ങനെ പല പല വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ 2025 തുടങ്ങിയതിനു ശേഷം തിരുവനന്തപുരത്താണ് നമ്മൾ കണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, തന്നെ ഒരു വ്യക്തിയെ കൊല്ലുന്നതിന് ഒരു കാരണം പോലും പ്രത്യേകിച്ചില്ല. സൈക്കോത്തനം മാത്രം, ലഹരിക്ക് അടിമപ്പെട്ട് അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ ഫ്രസ്ട്രേഷൻസിന്റെ പുറത്ത് സ്വന്തം കുടുംബത്തിലുള്ള അപ്പനെയും അമ്മയും സഹോദരനെയും സഹോദരിയെ അടക്കം തീർത്ത് കളയുന്ന വളരെയധികം ബ്രൂട്ടലി നടക്കുന്ന ഒരുപാട് ക്രൈമാണ് ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്നത്. നാളൊരു കാലത്ത് മറ്റുള്ള ആൾക്കാർ, മറ്റുള്ള രാജ്യത്തുള്ളവരാവാം, സംസ്ഥാനത്തിലുള്ളവരാവാം, പല ഇടങ്ങളിലുള്ളവർക്കും കണ്ട് ചിരിക്കാൻ മാത്രമുള്ള ഒരു സംസ്ഥാനമായി കേരളം മാറും എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ നമ്മൾ പറയുമായിരുന്നു മലയാളി പൊളിയാണ്, എവിടെ ചെന്നാലും ഒരു മലയാളി കാണും, അഭിമാനിക്കാം എന്ന് പറഞ്ഞിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മലയാളികൾ അപമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന മലയാളികൾ. നമ്മുടെ വീട്ടിൽ ഒരാൾ ഒരു കുറ്റം ചെയ്ത് ആ വീട്ടിൽ മൊത്തം ബാധിക്കും എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ നാട്ടിലൊരു കുറ്റം നടന്നാൽ നമ്മുടെ സംസ്ഥാനത്തിനെ തന്നെ മൊത്തം ബാധിച്ചിരിക്കും. അതുപോലെയാണ് കേരളത്തിന് ഒരു ചീത്ത പേരുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പറ്റി എന്ന് എനിക്ക് ഒരു രീതിയിലും മനസ്സിലാവുന്നില്ല. Thiruvananthapuram Venjaramoodu Afan എന്ന് പറയുന്ന പയ്യൻ സ്വന്തം കുടുംബത്തിലുള്ള അമ്മ, മുത്തശ്ശി, കൂട്ടിക്കൊണ്ടുവന്ന പെൺ സുഹൃത്ത്, പെൺ സുഹൃത്ത് എന്ന് പറയുമ്പോൾ അവന്റെ കാമുകി, എല്ലാത്തിനും അടക്കം അവൻ തീർത്തു. 5 പേരെയാണ് അവൻ തീർത്തത്. മൊത്തം 6 പേരെ തീർക്കാൻ ശ്രമിച്ച് അതിൽ 5 പേര് പോയി. പോയവരുടെ ലിസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അഫ്സാൻ പ്രതിയുടെ സഹോദരൻ, ഫർസാന പെൺ സുഹൃത്ത് അതായത് ഇവന്റെ കാമുകി, സൽമ ബീബി ഇവന്റെ അച്ഛന്റെ അമ്മ, ലത്തീഫ് പിതാവിന്റെ സഹോദരൻ, അഹിത പിതാവിന്റെ സഹോദരന്റെ ഭാര്യ എന്നടങ്ങുന്ന 5 പേര് തീർന്നിട്ടുണ്ട്. ഇവൻ 6 പേരടക്കം വെട്ടിയിട്ടുണ്ട്. ഇവൻ വെട്ടിയതിനു ശേഷം നേരെ സ്റ്റേഷനിൽ പോയി കീഴടങ്ങണം. എലിവിഷവും കഴിച്ചും കൊണ്ട് ഇവൻ പോയി അങ്ങ് കീഴടങ്ങുകയാണ്. എന്താണ് ഇവന്റെ ഉദ്ദേശം, എന്തായിരുന്നു ഇവന്റെ ഇന്റൻഷൻ എന്ന് ഇതുവരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ റീച്ചിന് വേണ്ടിയിട്ടാണോടെ ഇന്ന് കേരളത്തിൽ ഒരുപാട് ക്രൈം ചെയ്യുകയും മീഡിയയിൽ ചർച്ചയാവുകയും അതുവഴി റീച്ച് നേടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും റീച്ചിന് വേണ്ടിയിട്ടാണോ നീ ഇത് ചെയ്തതെന്ന് വരെ എനിക്ക് തോന്നിപ്പോകുന്നടെ. അപ്പോൾ ഒരുപാട് നാൾ കഷ്ടപ്പെട്ട് റീൽസ് ചെയ്ത് റീച്ച് കിട്ടാത്തതുകൊണ്ട് ഇനി കേരളത്തിൽ പുതുതായി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ക്രൈം ചെയ്താൽ റീച്ച് കിട്ടുമെന്ന് പറഞ്ഞ് സ്വന്തം കുടുംബത്തിൽ അടക്കം തീർത്തും കൊണ്ട് നീ റീച്ച് ഉണ്ടാക്കാൻ പോയതെന്ന് വരെ എനിക്ക് തോന്നുന്നു. നീയൊക്കെ എന്ത് സാധനം മൂട്ടിയിട്ട് കത്തിച്ച് പോച്ച് വലിച്ചു കയറ്റി അല്ലെങ്കിൽ കുടിച്ച് തൊലച്ചിട്ടാണ് ഇമാതിരി നാറിയ പരിപാടി ഇത് കൂട്ടുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. സത്യം എനിക്ക് പേടിയാ, സത്യം പറഞ്ഞാൽ പേടിയാ കേരളത്തിൽ ജീവിക്കാൻ. എന്താ എപ്പോഴാ നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്നു എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. ഇതുപോലത്തെ സംഭവങ്ങളല്ലേ ഇപ്പൊ ഉടനീളം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഭയക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും നമ്മുടെ എല്ലാവരുടെ ജീവൻ തന്നെ ഭീഷണിയുടെ മുന്നിലായിരിക്കും ചിലപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴെന്നില്ല നമുക്ക് എന്ത് സംഭവിക്കാം, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. എന്തായാലും ന്യൂസ് കേട്ടു.
തിരുവനന്തപുരത്ത് വെഞ്ഞാറമ്മൂട്ടിൽ അതിഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. 6 പേരെ കൊലപ്പെടുത്തിയെന്ന് 23 വയസ്സുകാരൻ മൊഴി നൽകിയിരിക്കുന്നു. പെരുമല സ്വദേശി അഫാൻ ആണ് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ ഈ മൊഴി നൽകിയിരിക്കുന്നത്. അഫാന്റെ പെൺ സുഹൃത്തും കുടുംബത്തിലെ 5 പേരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് വിവരം. പ്രതി കീഴടങ്ങിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തകൃഷ്ണൻ, നമ്മൾ സമീപകാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ ഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. എന്താണ് സംഭവം?
അഭിലാഷ്, ഒരുപക്ഷെ അവിശ്വസനീയമായൊരു വാർത്തയാണ് സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വെഞ്ഞാറമൂടുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം നമ്മളെ തേടിയെത്തിയത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, 23-കാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ 6 കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ 3 പേരെയും ചുള്ളാളത്ത് 2 പേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ 6 പേരെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് നൽകിയ മൊഴി.
6 പേരെയാണ് അവൻ തീർക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൽ 5 പേര് തീർന്നു. ഇനി ഒരാൾ സീരിയസ് ആയിട്ട് ക്രിട്ടിക്കലി ഹോസ്പിറ്റലിലാണ്. നിങ്ങൾ ആ അവസ്ഥ ആലോചിച്ച് നോക്കും. 3 സ്ഥലങ്ങളിൽ പോയിട്ടാണ് അവൻ 6 പേരെയായിട്ട് അവൻ തീർക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്താണ് ഇവന്റെ ഇന്റൻഷൻ എന്ന് എനിക്കറിയത്തില്ല. സത്യം പറയാലോ, എനിക്ക് ഇവനെ എന്ത് ചെയ്താൽ ചിലവാകുന്ന പോലും അറിയത്തില്ല. സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ പോലും തിരിച്ചറിഞ്ഞൂടാ. സ്വന്തം സഹോദരനടക്കം അവൻ തീർത്തിരിക്കുന്നു. എന്താണ് അവന്റെ ഇന്റൻഷൻ എന്ന് അറിയത്തില്ല. ഏറ്റവും കൂടുതൽ അവൻ ഇഷ്ടം അവന്റെ സഹോദരന്റെ കൂടെയാണെന്നാണ് പറയുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ, ആ പയ്യനടക്കം തീർത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുന്നു. അതും കീഴടങ്ങുമ്പോൾ എലിവിഷം അടക്കം അടിക്കുകയാണ്. കാരണം അവനറിയാം ഇനി ഇത്രയും ക്രൈം ചെയ്തിട്ട് ഇനി അവൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ യോഗ്യതയുമില്ല, നേരെ ചൊവ്വേ ജീവിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാനും തീരാന്നുള്ള മൈൻഡ് സെറ്റിലായിരിക്കും. പക്ഷെ എന്താണ് ഇവന്റെ ഇന്റൻഷൻ അറിഞ്ഞിട്ടിനി ഒന്നും നേടാനില്ല, പോകേണ്ടവരെല്ലാം പോയി. പക്ഷെ എന്താണ് ഇവന്റെ ഇന്റൻഷൻ, എന്ത് മാനസിക രോഗമാണ് ഇവനൊക്കെ ഉള്ളതെന്നാണ് എനിക്ക് അറിയേണ്ടത്. എന്താണ് ഇവന്റെയൊക്കെ മാനസിക അവസ്ഥ?
കേരളം മൊത്തം ഇനി ഭ്രാന്താശുപത്രി കെട്ടിയിടേണ്ട അവസ്ഥ വരുമോ എന്നും കൂടെ ചോദിക്കുന്നുണ്ട്. യുവമാരെ പോലുള്ളവന്മാരെ ജയിലിലല്ല ഇടേണ്ട, ഭ്രാന്താശുപത്രി കൊണ്ട് ഷോക്കാണ് കൊടുക്കേണ്ടത്. എനിക്കറിയത്തില്ല, സ്വന്തം അനിയനെയൊക്കെ ഇങ്ങനെ തീർത്ത് കളഞ്ഞിട്ട് കയറി ഇങ്ങനെയൊക്കെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കാനൊക്കെ എങ്ങനെ പറ്റുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തവസ്ഥയിലൂടെ ഓരോ ദിവസം കടന്നു പോകുന്നത്. ഇവനെയൊക്കെ നാറി എരപ്പയെന്നൊക്കെ വിളിച്ച് എന്തിന് എനിക്കറിയത്തില്ല, എന്തിനാണ് ഇവനെയൊക്കെ നമ്മൾ കുറെ ഇട്ട് വിമർശിച്ച് ഒന്നും ഉണ്ടാക്കാനില്ല, ഒന്നും ഉണ്ടാക്കാനില്ല. പോയവരൊന്നും തിരിച്ചു വരാൻ പോകുന്നില്ല. ഇവനൊക്കെ അവിടെ ചെന്ന് തിന്ന് കുടിച്ച് കിടക്കും. എന്താണ് ഇവന്റെ ഇന്റൻഷൻ എന്ന് പോലും എനിക്ക് പിടികിട്ടുന്നില്ല. സത്യം സീരിയസ്ലി നല്ല പേടിയുണ്ട്. ഓഫ് കോഴ്സ് ഞാൻ പറയാം, എനിക്ക് നല്ല പേടിയുണ്ട്. ഇങ്ങനത്തെ ഓരോ വിഷയങ്ങളും നിരന്തരം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതുകൊണ്ട്. പണ്ട് ബീഹാറിലായിരുന്നു, പഞ്ചാബിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ദൂരെയുള്ള സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള ന്യൂസുകളാണ് ഇതുപോലത്തെയൊക്കെ കേൾക്കാറ്. എന്നാൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളത്തിൽ, എന്നാൽ മറ്റൊരു സൈഡിൽ കൂടി കേരളം ഒരു ഭ്രാന്താലയം എന്നും പറയുന്നു. ആ ഒരു ഭ്രാന്താലയമായാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാടല്ല. ദൈവത്തിന് ഈ നാട്ടിലൊരു പങ്കുമില്ല. ഇത് ഭ്രാന്തന്മാരുടെ നാടാണ്. ആ രീതിയിലായിക്കൊണ്ടിരിക്കുകയാണ് കേരളം. എന്തായാലും കേട്ടു നോക്കാം.
തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ പോലീസ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. അതിൽ 5 പേരെ മരണം ഏതാണ്ട് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ പാങ്ങോട് ഒരു 88 വയസ്സുള്ള വൃദ്ധയാണ് മരിച്ചത്. അവർ ഈ അഫാന്റെ മുത്തശ്ശിയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തലക്കടിയേറ്റ നിലയിലാണ് മരണം സ്ഥിരീകരിക്കുന്നത്. പേരുമലയിൽ, ക്ഷമിക്കണം, ചുള്ളാളത്ത് 2 പേരുടെ മരണവും കൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മരിച്ചവരെല്ലാം അഫാന്റെ അടുത്ത ബന്ധുക്കളാണ്. അതായത് മുത്തശ്ശി, അമ്മ, സഹോദരൻ അടക്കമുള്ളവരുണ്ട്. ഇതിനൊപ്പം തന്നെ പെൺസുഹൃത്തും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ആനന്ദൻ, ഇപ്പോൾ സജാദ് പ്രാദേശിക ലേഖകൻ നമ്മോടൊപ്പം ഉണ്ട്.
ആറുപേരെ
സജാദ്, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 6 പേരെ അഫാൻ എന്ന് പറയുന്ന 23 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ കൊന്നുകളഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. എന്താണ് ഈ കൊലപാതകത്തിന്റെ പ്രേരണ? എന്താണ് പോലീസ് പറയുന്നത്?
വെറും 23 വയസ്സുള്ള ഈ വെടല പയല് കാണിച്ചു കൂട്ടിയിട്ടുള്ള പരിപാടിയാണ്. 88 വയസ്സായ അവന്റെ മുത്തശ്ശി, അവരെയൊക്കെ കൊന്നിട്ട് ഇവനൊക്കെ എന്ത് കിട്ടിയടാ? എനിക്കറിയത്തില്ലടാ, എനിക്കറിയത്തില്ല. സീരിയസ്ലി ഞാൻ പറയും, ഇവന്റെ ഇന്റൻഷൻ എന്താണെന്ന് ഒരു രീതിയിലിരുന്ന് ആലോചിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. എന്തോ സാമ്പത്തിക പ്രശ്നമാണെന്ന് കുറെ നാട്ടുകാർ പറയുന്നുണ്ട്. പിന്നെ പെൺ സുഹൃത്തിനെ കൊണ്ടുവന്നതാണെന്നുള്ള ഒരു പ്രശ്നം വേറെ കുറെ പേര് പറയുന്നുണ്ട്. പക്ഷെ ആർക്കും ഒരു കറക്റ്റായിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയത്തില്ല. ഇവന്റെ അച്ഛൻ പുറത്ത് ബിസിനസ്സും കാര്യങ്ങളുണ്ട്, എന്തോ ഷോപ്പൊക്കെ എന്തോ ഉണ്ടെന്ന് പറയുന്നത് ഗൾഫിൽ. അങ്ങേര് നാട്ടിലുണ്ടെന്നെ അങ്ങേരും തീർന്നു തന്നെ, ഇവൻ തീർത്ത് തന്നെ. എന്തൊക്കെയാണ് കേൾക്കുന്നതെന്നൊന്നും ഒരു പിടിയില്ല. ഡെയിലി 2025 തുടങ്ങിയിട്ട് ഇവിടെ ഒരാഴ്ച നേരെ ചോ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. സീരിയസ്ലി പറയാം, ഒരാഴ്ച പോലും തുടക്കം മുതൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയെന്ന് കണ്ടറിയാം.
അടുത്തുള്ളവർക്ക് പോലും ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയുമായിരുന്നില്ല. ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നത് 2 ദിവസം മുമ്പാണെന്ന് മാത്രമേ അറിയുള്ളൂ. റിനു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും അതുപോലെ തന്നെ പോലീസിൽ ലഭിക്കുന്ന വിവരവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇടപെടലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തികപരമായി ഇദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടായിരുന്നതായി പോലീസിന് ഒരു വിവരം ലഭിക്കുന്നില്ല. സ്ഥലം MLA DK മുരളിക്കും അത് വിവരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഈ പ്രതി ആദ്യ കൊലപാതകത്തിന് ശേഷം കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് മറ്റു കൊലപാതകങ്ങൾ നടത്തുന്നത്. ഈ മറ്റു കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം കൃത്യമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നും പോയി താൻ സറണ്ടർ ആവണമെന്നുള്ള കാര്യം മുൻകൂട്ടി ധരിച്ചിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇങ്ങനെ ഒരു അരുങ്കൊല നടത്താനൊരു കാരണം കാണും. പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് മാനസികമായിട്ട് നല്ല പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് പെൺ സുഹൃത്തിനെ ഇവൻ കൊണ്ടുവന്നതിന് ശേഷം 2 ദിവസമായിട്ടുണ്ട് പെൺ സുഹൃത്തിനെ കൊണ്ടുവന്നതിന് ശേഷം അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വീട്ടിലുണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇവൻ 3 സ്ഥലങ്ങളിൽ പോയിട്ടാണ് ഈ ഒരു ക്രൈം ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ ഇവൻ ഈ പെൺകുട്ടിയെ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഈ 3 സ്ഥലത്തിലുള്ള ആൾക്കാരും ഇവന്റെ കുടുംബവുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് സംസാരങ്ങളും പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായി കാണും. മേ ബി അതായിരിക്കണം ഒരു റീസൺ. അതിന്റെ പേരിൽ ഇനി ഞാനും വേണ്ട, നിങ്ങളും വേണ്ട, ആരും വേണ്ട, പെണ്ണും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവന്റെ ഫ്രസ്ട്രേഷൻ തീരെ ഇവൻ എന്തെങ്കിലും ചെയ്തതാവാം. ഒരു പക്ഷേ മാനസികമായിട്ട് ഇവനൊക്കെ മാനസിക നില തെറ്റി തകരാറായി നിൽക്കുന്ന ഓരോ മലരന്മാരായിരിക്കണം. അതുകൊണ്ടായിരിക്കണം ഇങ്ങനത്തെ ക്രൈം ചെയ്തത്. അല്ലെങ്കിൽ സാമാന്യ ബോധമുള്ള ഒരു വ്യക്തിക്കെങ്കിലും സ്വന്തം അനിയനടക്കം ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? എനിക്കതാണ് അറിയേണ്ടത്. പറ്റത്തില്ല. കള്ളനും കഞ്ചാവിനും അടിമപ്പെട്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും നാറിയ പരിപാടികളൊക്കെ ചെയ്തതായിരിക്കും. അല്ലാതെ സമകാല ബോധമുള്ള ഒരുത്തനും ഇങ്ങനത്തെ ഒരു ക്രൈം ചെയ്യാൻ പറ്റത്തില്ല. ലഹരിക്ക് അടിമപ്പെടാതെ ഇവനെ എങ്ങനെ സാധിക്കും? എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലുമൊക്കെ മൂട്ടി കത്തിച്ചിട്ട് പോച്ച അടിച്ച് വലിച്ച് കയറ്റിയിട്ടായിരിക്കും മാതിരി നാറിയ പരിപാടി ചെയ്തത്. അല്ലാണ്ട് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റത്തില്ല. സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് സ്വന്തം കുടുംബത്തിലുള്ള ഓരോന്നിനെ അടക്കം ഇങ്ങനെ തീർക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല. ഇവനെ തക്കതായ രീതിയിൽ അന്വേഷിക്കണം. എന്താണ് ഇവന്റെ ഇന്റൻഷൻ, എങ്ങനെയാണ് ഇവനെ കൊണ്ട് ഇതൊക്കെ സാധിച്ചതെന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ തന്നെ ചെയ്യണം.
തുടർന്നാണ് ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതും. ഈ പ്രതി ആദ്യഘട്ടത്തിൽ ഇത്ര പേർ മരിച്ചു എന്ന് പറയുമ്പോൾ പോലീസിന് അത് വിശ്വസിക്കാനായിട്ടില്ല. പോലീസ് ആദ്യഘട്ടത്തിൽ രണ്ടുപേരുടെ മരണം മാത്രമാണ് സ്ഥിരീകരിച്ചത്. അപ്പോൾ വീണ്ടും പ്രതി ആവർത്തിക്കുന്നുണ്ട്, താൻ മറ്റുള്ളവരെ കൂടി കൊന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ ആവർത്തിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പരിശോധനകൾ പോലീസിന് നടത്തേണ്ടതായി വന്നത് നാട്ടുകാരുടെ സഹായത്തോടു കൂടി. അപ്പോഴാണ് മറ്റ് സ്ഥലങ്ങളിൽ മറ്റു മൃതദേഹങ്ങൾ ഉള്ളതായിട്ട് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ പ്രതി വിഷം കഴിച്ചു എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അഫാനെ കൊണ്ടുവന്നു, പ്രതിയെ എത്തിച്ചു എന്നുള്ള ഒരു വിവരം കൂടി ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അരുൺകുമാർ, ഈ പ്രതി വിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത് ആദ്യഘട്ടത്തിൽ.
ഓക്കെ.
സത്യം പറഞ്ഞാൽ ഇവനൊന്നും ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവനങ്ങ് തീർന്നു പോട്ട്. വിഷം കഴിച്ചെങ്കിൽ അവങ്ങ് തീരട്ടെ. ഇവനൊക്കെ ഇനി ജീവിച്ചിരുന്നിട്ട് എന്തിന്? ജീവിച്ചിരുന്നിട്ട് ഇനി കുറേ ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം ഇതുപോലെ വേറെ ഏതെങ്കിലും കുടുംബത്തിക്കാർ ആരെങ്കിലും ഒക്കെ തീർക്കാനോ? തീരട്ടെ അവനൊക്കെ. ഇവനൊക്കെ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. കാഴ്പണം കെട്ടാൻ എങ്ങനെയാടാ തോന്നുന്നത് ഇതൊക്കെ? അതും വിളിച്ചിറക്കി കൊണ്ടുവന്ന പെണ്ണിനടക്കം തീർത്തിരിക്കുകയാണ്. അവനും വേണ്ട, അവനും തീരണമെന്ന്. പക്ഷെ എന്ത് മാനസികാവസ്ഥ എന്തോ ഇവൻ്റെയൊക്കെ. 83 വയസ്സ് അമ്മൂമ്മ വരെ അവൻ തീർത്തു. മാനസികാവസ്ഥ എന്ത്, എനിക്കൊന്നും പറയാൻ വയ്യടേ സത്യം, സീരിയസ്ലി. എന്നിട്ട് ഇവൻ ഇത്രയൊക്കെ ചെയ്തിട്ട് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സീനൊക്കെ ഉണ്ടെന്ന് കേട്ട് താക്കോലൊക്കെ കറക്കിക്കൊണ്ടുള്ള അതിലോട്ടും വരാം. അതിനു മുൻപേ ഇവരുടെ ഒരു ബന്ധു പറയുന്ന കേട്ടു നോക്കാം.
പാങ്ങോട്ടൊരു കൊലപാതകം നടന്നു എന്നുള്ളൊരു വിവരം ഇവിടുത്തെ മാമാടെ അനിയൻ കരുനാഗപ്പള്ളിയിലാണ് താമസിക്കുന്നത്, ബഷീർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കരുനാഗപ്പള്ളിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ബാക്കി സഹോദരങ്ങളെല്ലാം അവിടെ ഉണ്ട്, ഈ ഉണ്ട്. ഇവര് ഇവിടുത്തെ രണ്ടുപേരെ മാത്രം കാണുന്നില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അപ്പോൾ അങ്ങനെ എന്താണെന്ന് പലതവണ വിളിച്ച് കിട്ടാതെ വന്നപ്പോൾ ഞാനിവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ പനവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. അപ്പോൾ അവിടെ നിന്ന് അന്വേഷിക്കാനായിട്ട് ഞാനിവിടെ വരുമ്പോഴാണ് ഇവിടുത്തെ ആൾക്കൂട്ടവും പോലീസുമായിട്ട് ഈ ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണുന്നത്. അകത്ത് നോക്കുമ്പോൾ ഉള്ള അവസ്ഥ വളരെ മോശമായിട്ട് മാമ എന്തേ അല്ലല്ല, ഞാൻ പനവൂരെ താമസിക്കുന്നത്, ഇവിടെ നിന്ന് 4 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. ഇവിടെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള വേറെ ഫാമിലി പ്രോബ്ലം എന്നുള്ളതായിട്ടൊന്നും അറിയില്ല.
ഈ കൊലപാതകം ചെയ്ത പയ്യൻ എങ്ങനെയായിരുന്നു?
കൊലപാതകം ചെയ്തു എന്ന് പറയുന്നത് ഇവിടുത്തെ എൻ്റെ ഫാദറിലൂടെ തന്നെ അനുജൻ്റെ മകനാണെന്നാണ് ഈ നാട്ടുകാരിൽ നിന്നും എനിക്ക് അറിയാൻ സാധിച്ചത്. ഈ പയ്യനെ ഞാൻ ഏകദേശം ഒരു, അവനിപ്പോൾ 23 വയസ്സെന്ന് പറയുന്നു. സ്കൂൾ കാലഘട്ടങ്ങളിൽ ഒരു 7 വർഷം മുന്നേ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വെഞ്ഞാറമൂടാണ് ആൾ താമസിക്കുന്നത്. എന്തേ അതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല.
23 വയസ്സടേ, എനിക്ക് അറിഞ്ഞൂടാ 23 വയസ്സ് ഇതെങ്ങനെ ചെയ്യാൻ തോന്നി ഇവനൊക്കെ. ഇനി വേറൊരു സീനുണ്ട്. ഇവൻ ഇത്രയും ക്രൈം ചെയ്തിട്ട് താക്കോലും കറക്കി വന്നിട്ടുണ്ട്. ആ ഒരു സീനൊക്കെ ഉണ്ട്. ഇവന്റെ സുഹൃത്ത് പറയുന്ന കേട്ടു നോക്കാം.
എന്താണ് സംഭവിച്ചത്?
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത്, അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നത് അവൻ. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ 6 പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ ആൾ നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇറങ്ങാൻ പറഞ്ഞ് കയറിയതാണ്. പിന്നീട് കാണുന്നത് ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു 6:30 സമയം, 6:30 സമയത്താണ് അവൻ ഒറ്റയ്ക്ക് വന്നത്. റോഡ് ക്രോസ് ചെയ്ത് അവൻ ആദ്യം ഒറ്റയ്ക്ക് വന്ന സമയത്ത് അവൻ ബൈക്കിലായിരുന്നു.
ബൈക്കിനായിരുന്നോ?
അവൻ ചാവി ഇങ്ങനെ കറക്കി കറക്കി വന്ന് അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ട് തൊട്ടേ സംസാരിക്കുന്ന പയ്യനാ. അവൻ ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോഴും അത് കണക്ക് എന്നോട് സംസാരിച്ചത്. അത്ര സംസാരിച്ചുള്ളായിരുന്നു.
ഈ പെൺസുഹൃത്തിനെ പറ്റി എന്തെങ്കിലും അറിയാമോ?
ഇല്ല, അതൊന്നും അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല. അതൊന്നും അവൻ പറഞ്ഞിട്ടുമില്ലായിരുന്നു.
ഇവന് മാനസികമായിട്ട് നല്ല പ്രശ്നമുണ്ട്, അത് ഉറപ്പാണ്, കൺഫേം ആണ്, 100% ഉറപ്പായിട്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇവൻ അങ്ങനെ പുറത്ത് കറങ്ങി നടക്കുന്നൊരു ടൈപ്പോ അല്ലെങ്കിൽ പുറത്ത് ആൾക്കാരുമായിട്ട് മിങ്കിളാവുന്ന ഒരു ടൈപ്പൊന്നും അല്ല. ഈ വീട്ടിൽ അടങ്ങി ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ആ ഒരു ടൈപ്പാണ്. ചിലവർക്കൊരു ധാരണയുണ്ട്, വീട്ടിൽ അടങ്ങിക്കൂടി ഒതുങ്ങിയിരുന്ന് വളരുന്ന മക്കളൊക്കെ ഭയങ്കര ഡീസൻ്റ് ആണെന്ന്. അവന്മാരാണ് ഈ മൂട്ടി കൂട്ടിയിട്ട് കത്തിച്ചും വലിച്ചും പോച്ചും ഒക്കെ ഇരിക്കുന്ന ടീംസ്. അല്ലാണ്ട് ആളുകളായിട്ടൊക്കെ മിങ്കിളായി പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്ന പിള്ളേർ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതുപോലെ വീട്ടിൻ്റെ അകത്ത് അടങ്ങിക്കൂടി ഇരിക്കണവന്മാരാണ് ഇതുപോലത്തെ കഴുപ്പണം കെട്ട പരിപാടികളെല്ലാം കാട്ടി കൂട്ടുന്ന പിൽക്കാലത്ത്. എന്തായാലും ഈ ഒരു വിഷയം സത്യം പറഞ്ഞാൽ കൈ നിൽക്കുന്നൊരു കേസൊന്നും അല്ലടേ. ഒക്കെ എന്ത് രീതിയിലാണ് ഇവിടെ കേരളത്തിൽ ഓരോ ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്.